പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടാ.
അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ
നിങ്ങൾ രണ്ട്
അമ്മ,
കിടക്കുന്നത്.
പെണ്ണുങ്ങളൊറ്റയ്ക്കാ. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. 11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഇല്ല, ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാമെന്നല്ല, 11 മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറയും.
എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
ആ ആ
എത്ര ജനലൊക്കെ അടിച്ചത്?
റൂമിലോട്ട് പോ. അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിട്ടടിച്ച് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു. റൂമിൽ പോ.
ഗോൾഡിൽ കണ്ണുണ്ടായിരുന്നു എന്ന്.
ഓ യെസ്, എനിക്ക് കണ്ണുണ്ടായിരുന്നു.
അനിയത്തിയുടെ ഗോൾഡിൽ കണ്ണുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പുറത്ത് പോകാനായിട്ട്, എനിക്ക് പുറത്ത് പോകാനായിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. അതുപോലെ തന്നെ എന്നെ പുറത്തു പോകുന്ന കാര്യങ്ങൾക്കാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഫുൾ എൻ്റെ അച്ഛനാണ്. ഞങ്ങൾ ഇട്ട ഷെയർ ഇട്ട കാശ് മാത്രമാണ് ചോദിച്ചത്, അല്ലാതെ ആരുടെ സ്വർണവും പണവും ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. PGക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് വിട്ടില്ല എന്ന്. എവിടെ അഡ്മിഷൻ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അറിവിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ല.
അതൊന്ന് പുറത്ത് ഒന്ന് റിവീൽ ചെയ്യണം പ്ലീസ്. അപ്പൊ എനിക്ക് ഇവളെ സേഫ് ആക്കേണ്ടതുണ്ട്. അവളെ സേഫ് ആക്കിയിട്ട് എനിക്ക് പേടിയൊന്നുമില്ല, ചാവാനും കൊല്ലാനും ഒന്നും പേടിയില്ല. അനിയത്തിയൊക്കെ പറഞ്ഞു നിനക്ക് ഇത്രയും പ്രായമായി നിന്റെ കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞു. ബാക്കി ഞാൻ അനിയത്തിയെ കുറിച്ചിട്ട് ഉള്ള കാര്യമാണേലും ഞാൻ അവളുടെ പേഴ്സണൽ കാര്യം പറയാൻ പാടില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ്.
അത് പറയാൻ പാടില്ലായിരുന്നു.
അത് ഞാൻ കംപ്ലീറ്റ്ലി അക്സെപ്റ്റ് ചെയ്യുന്നു. അതിലെനിക്ക് കുറ്റബോധമുണ്ട്, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഇത് സത്രമൊന്നുമല്ല കയറി ഇറങ്ങി നടക്കാൻ.
എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്.
അതെ, പറയുന്നത് കേൾക്ക. അത് കഴിഞ്ഞ് ഞങ്ങൾ കേട്ടത്തില്ല.
ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടാ.
അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ
നിങ്ങൾ രണ്ട്
അമ്മ,
കിടക്കുന്നത്.
പെണ്ണുങ്ങളൊറ്റയ്ക്കാ. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. 11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഇല്ല, ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാമെന്നല്ല, 11 മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറയും.
എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
ആ ആ
എത്ര ജനലൊക്കെ അടിച്ചത്?
റൂമിലോട്ട് പോ. അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിട്ടടിച്ച് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു. റൂമിൽ പോ.
പ്ലീസ് എല്ലാവരും മാറിക്കണേ.
Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മൾ പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, ഇനിയും തുടരുക തന്നെയാണ്. ഒളിവിലെ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ് ഇപ്പോൾ പ്രശ്നേഷ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ പല തെളിവുകളും തന്നെ നിരത്തി തന്നെയാണ് രോഹിത് വീഡിയോസിലൂടെ വരുന്നത്. അനിയത്തിയെ വളരെ മോശം രീതിയിൽ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനെയൊന്നും നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരാരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നുമില്ല. എന്തായാലും ഈ ഒരു പ്രശ്നം വളരെ രൂക്ഷമാകാൻ കാരണം അനിയത്തിയെ മോശമായി ചിത്രീകരിച്ചത് തന്നെയാണ്. പ്രശ്നേഷ് എന്തായാലും ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് അനിയത്തിയുടെ ചില വീഡിയോസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അനിയത്തി വളരെ മോശം രീതിയിലാണ് വീട്ടിലെത്തിയപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. അതിനുശേഷമുള്ള കാര്യങ്ങൾ മാത്രമേ ഇതുവരെ പബ്ലിക് കണ്ടിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും അനിയത്തി സ്വന്തം കാലിൽ നിൽക്കുന്നില്ല എന്നുള്ളൊരു ചേട്ടന്റെ ആവലാതി തന്നെയാണ് പഴയ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അനിയത്തിയുടെ ഭാവിയെ പറ്റി ചിന്തിക്കുന്ന ഒരു ചേട്ടൻ ഭാര്യയുടെ കാര്യത്തിൽ എന്താണ് ചിന്തിച്ചു വെച്ചത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. എന്തായാലും അനിയത്തിയുടെ സ്വർണത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കണ്ണില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. വൈഫിനെ പഠിപ്പിച്ചത് വൈഫിന്റെ അച്ഛനാണ്, അതുപോലെ തന്നെ വൈഫിനെ ജോലിക്ക് പുറത്തേക്ക് വിടാനായിട്ട് നോക്കുന്നതും അച്ഛൻ തന്നെയാണ്, എല്ലാ ചെലവുകളും നോക്കുന്നത് അച്ഛനാണ് എന്ന് പറയുന്ന ഈ ഒരു പ്രശ്നേഷന്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് പുച്ഛം തോന്നുകയാണ്. കാരണം സ്വന്തം അനിയത്തിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എണ്ണി പറയുന്ന ഒരു ചേട്ടൻ, അല്ലെങ്കിൽ അനിയത്തിയുടെ കാര്യങ്ങൾ അനിയത്തി തനിയെ ചെയ്യണമെന്ന് പറയുന്ന ഒരു ചേട്ടൻ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിനു വേണ്ടി ഭാര്യയുടെ വീട്ടുകാരുടെ സഹായം തേടി അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മലയാളികളായിട്ടുള്ള നമ്മുടെ എല്ലാം സംശയം അല്ലെ? അത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഒരു സഹോദരിക്ക് മറ്റൊരു നിയമവും ഭാര്യയ്ക്ക് മറ്റൊരു നിയമവും എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും പ്രശ്നം തീരുന്നില്ല, പ്രശ്നേഷിന്റെ വിഷയങ്ങൾ തുടങ്ങിയിട്ട് തന്നെയുള്ളൂ. പ്രശ്നേഷ് എന്തായാലും പ്രശ്നങ്ങൾ നിർത്താൻ പോകുന്നില്ല എന്ന് നമുക്ക് ഈ രണ്ട് വീഡിയോസിൽ നിന്നും മനസ്സിലാക്കാം. ഇന്നലെ കണ്ട വീഡിയോസിൽ തെളിവുകളുമായി വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വന്ന വീഡിയോയിൽ സ്വർണത്തിനെ പറ്റി വളരെയധികം പ്രതിപാദിക്കുന്നുണ്ട്. കാരണം അനിയത്തിയുടെ സ്വർണത്തിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള നോട്ടവും ഇല്ലായിരുന്നു, ഞാൻ കൊടുത്ത പൈസയ്ക്ക് മാത്രമാണ് ഞാൻ ചെന്നിട്ടുള്ളത്, അത് മാത്രം ചോദിച്ചതാണ് ഇവിടെ വിഷയങ്ങൾ ഉണ്ടായത് എന്നുള്ള രീതിയിലാണ്. എന്തായാലും അനിയത്തി സ്വന്തം കാലിൽ നിൽക്കണമെന്ന് പറയുന്ന ഒരു ചേട്ടൻ സ്വന്തം ഭാര്യയുടെ കാര്യത്തിലും അതുപോലെ ചിന്തിക്കണ്ടായിരുന്നോ? അത് തന്നെയല്ലേ ശരി എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.